ഭക്ഷണത്തിനോട് ഒരുപാട് മുഹബത്തുള്ള അല്ലെങ്കിൽ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, Vailathur മെയിൻ സെൻറ്ററിൽ, അതായത് ബട്ടൺ ഹൗസാ കാണുന്ന ബട്ടൺ ഹൗസില്ലേ, അതിൻ്റെ തൊട്ട പുറകിലായിട്ടാണ് ഈ വനിതാ Hotal സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ഉമ്മമാർ ഉണ്ടാക്കുന്ന ഭക്ഷണം, അങ്ങനെ പറയാല, റിയൽ വീട്ടിലെ ഉമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഇവിടെ ഇവർ നമുക്ക് വിളമ്പി തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവിടെ Vailathur വന്നു കഴിഞ്ഞാൽ ഒരു വനിതാ ഹോട്ടലുണ്ട്, നല്ല ഭക്ഷണം കിട്ടും, നല്ല ഭക്ഷണ പ്രേമികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടും കൂടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സൽമാനോട് പറഞ്ഞപ്പോൾ ഞാൻ സൽമാനും കൂടി ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ ഇവിടെ നെയ്ച്ചോറ്, ബിരിയാണി, അതുപോലെ തന്നെ തേങ്ങാച്ചോറും ബീഫും ഇവരെ ഒരു ഫേവറേറ്റ് ഐറ്റംസാണ് തേങ്ങാച്ചോറും ബീഫും. അതിപ്പോൾ എല്ലായിടത്തും കിട്ടലില്ല. അപ്പോൾ ആ സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ തേങ്ങാച്ചോറും ബീഫും കിട്ടും. അപ്പോൾ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി പറഞ്ഞുതരാം, കാണിച്ചു തരാം. Vailathur Pattathani road, Tirur road, അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വളാഞ്ചേരി കോട്ടക്കൽ റോഡിൻ്റെ നമ്മളെ യാസ് ബേക്കറിൻ്റെ നേരെ ഓപ്പോസിറ്റ് റീഗൽ ഫെൻസിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങാണിത്. ബട്ടൺ ഹൗസ് സ്ഥിതി ചെയ്യുന്ന ബട്ടൺ ഹൗസിൻ്റെ തൊട്ടടുത്തുള്ള പിന്നെ ഷോപ്പാണ് ഈ വനിത എൻ്റെ അടുക്കള എന്ന് പറഞ്ഞ വനിതാ Hotal. അപ്പോൾ ഓക്കെ, നമ്മൾ food കഴിച്ചിട്ട് ബാക്കി വിവരങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
രണ്ടാം തീയതി.
ഫസ്റ്റ് ബിരിയാണി ആണല്ലേ? ആ ഞങ്ങൾ കൂടെ രണ്ട് സുന്ദരി കുട്ടികളെ കിട്ടിയില്ലേ? ഒരു സുന്ദരി കുട്ടികളെ, ഒരു സുന്ദരി കുട്ടി. അപ്പം നമ്മളിവിടെ ഓർഡർ, ഒരു മിനിറ്റ്, നമ്മളെന്തൊക്കെ ഓർഡർ ചെയ്തിരിക്കണേ? ചിക്കൻ പൊരിച്ചത്, ബീഫ് ഫ്രൈ, ഇതേതാണ്?
റൈസാ.
റൈസ് മാത്രമേ ഉള്ളൂ?
അല്ല, ചിക്കൻ പൊരിച്ച ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്. ഇവർ കൊടുക്കാം.
ഇല്ല, സുന്ദരി കുട്ടികൾ ഞങ്ങളെ കൂട്ടത്തിൽ വന്നിരുന്നു. നിങ്ങളെന്താ ഓർഡർ ചെയ്ത്? നിങ്ങളെന്താ ഓർഡർ ചെയ്ത്? എന്താ ഓർഡർ ചെയ്ത്? ചിരിക്കരുത്. അതായത് ഒരു ചിക്കൻ പൊരിച്ചെടുക്കുക, കയ്യിലില്ല, അതുകൊണ്ട് കുറച്ച് ബീഫ് എടുക്കാം. ആ ഞാൻ ടേസ്റ്റ് നോക്കാം. ഇതാണ് കൊള്ളാം. ഇത് നമ്മളെ അതായത് എനിക്ക് ബീഫും ചിക്കനും കൂടി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മളെ ഈ പള്ളിക്ക് നെയ്ച്ചോറും പണ്ട് നെയ്ച്ചോറ് ബീഫ് കിട്ടിയോ അറിയില്ല, സൽമാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ് സാധനമുള്ളത്. ബീഫ് വന്ന് ഞാൻ പറയും ഇവിടുത്തെ ബീഫ് ഓക്കെയാണ്. പിന്നെ ചിക്കന് കുഴപ്പമില്ല കേട്ടോ. ചിക്കനും ബീഫും കൂടി കോമ്പോ വെക്കുമ്പോൾ ബീഫാണ് സൂപ്പറിൽ 100 മാർക്ക് കൊടുക്കാം. അടിപൊളി സാധനം. റൈസും കുഴപ്പമില്ല, നല്ല ബിരിയാണി റൈസാണ്. ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് ശേഷം ബാക്കി പറഞ്ഞേക്കാം.
കഴിഞ്ഞില്ല.
നല്ലൊരു ചിക്കൻ കാലുണ്ടല്ലോ.
രണ്ട് സൈഡ് നിങ്ങൾ രണ്ടുപേരും.
പിന്നെ
സൽമാനാ
ഇനി നാല് പേരും കൂടി ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഷോപ്പ്. സിബർ ഈ ചിക്കൻ പീസ് ഒന്ന് കഴിച്ചോക്കെ.
ഇതേ കഴിച്ചു നോക്കി, അതിൻ്റെ പീസ് ഇതാ.
നല്ല മസാല,
നല്ല
സൂപ്പർ മസാല.
നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. അതായത് Vailathur ഭാഗത്തുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഒരു വട്ടം വന്ന് കഴിക്കേണ്ടതാണ്. ഞാൻ 100-ൽ 100% മാർക്ക് കൊടുക്കണം. നല്ല ഫുഡാണ്. പിന്നെ ചിക്കന് ആവും വലിയ പീസ്, ചെറുതല്ല, നല്ല വലിയ പീസ് പൊരിച്ചിട്ട് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഫുഡിൻ്റെ നമ്മൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. സൽമാൻ, എന്താണ് എൻ്റെ ഫുഡിൻ്റെ അഭിപ്രായം? ചേച്ചിനെന്താ പറയുക?
ഓക്കെ, സെറ്റാണ്.
ആ എന്താണ് നമ്മൾ രണ്ട് ഗസ്റ്റാളെ, രണ്ട് കുട്ടികളെ, രണ്ട് ഗസ്റ്റാളെ കിട്ടിയ ഞാൻ എന്തെങ്കിലും പറയണ്ട? നമ്മളെ വീഡിയോനെ പറ്റി എന്തെങ്കിലും പറയണ്ട? ഇവരെ കാണുമോ? അതായത്
നിങ്ങൾ അരീക്കാട് സ്കൂൾ കലോത്സവത്തിന്.
അറിയാം, സത്യം പറയാം, എനിക്കിതിൽ ബീഫ് ഭയങ്കര ഇഷ്ടപ്പെട്ടാ. സൽമാൻ, ബീഫ് എങ്ങനെയുണ്ട്? അതുപോലെ അച്ചാറ്, നമ്മുടെ നാടൻ മാങ്ങ അച്ചാറ്, പിന്നെ മുളകച്ചാറ്, പിന്നെ അതല്ലേ ഈ പൊറുക്കണ കായ്ക്ക് വറുത്ത് വരും. ടേസ്റ്റ് കാണുക.
പക്ഷെ വെള്ളം തരണം കേട്ടോ.
ഞങ്ങൾ പരിരക്ഷയിലുള്ള ആളുകളാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നല്ല വൃത്തിയുള്ള ഭക്ഷണം, നല്ല രീതിയിലാണ് ഞാൻ പാചകം ചെയ്യുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല രുചിയുള്ള ഭക്ഷണം, നാടൻ വിഭവമാണ്.
എൻ്റെ അടുക്കള പറഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാണ്. എന്താ പറയുക, മനസ്സ് തൃപ്തി എന്നൊരു തൃപ്തിയായി. അടിപൊളി food, രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ Vailathur ഭാഗം, തിരൂർ ഭാഗത്തൊക്കെ ഒരു വട്ടമെങ്കിലും വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ 100-ൽ 100% മാർക്ക് കൊടുക്കും. ഇത് സംഭവം പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് ഇവരൊരു സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കുക. ബിസിനസ്സുകാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അക്കൗണ്ടിൽ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട് നമ്മൾ വന്നിട്ട് ഇതേപോലെ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ ബൈ, see you.